അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരുന്നാൾ ദിവസങ്ങളിൽ കുട്ടികൾക്ക് കാശ് കൊടുക്കുന്നത് കാണാറുണ്ട്, അതിൻ്റെ വിധിയാണ് സഹോദരൻ ചോദിക്കുന്നത്. പെരുന്നാൾ ദിവസങ്ങൾ യഥാർത്ഥത്തിൽ നല്ല ഇബാദത്തുകളുടെ ബാക്കിലാണ് പെരുന്നാൾ വരുന്നത്. അഥവാ റമദാൻ മാസം മഹാ ഇബാദത്തിൻ്റെ മാസമാണ്. പ്രയാസപ്പെട്ടുകൊണ്ട് നോമ്പ് പിടിച്ച് അവസാനം ആഘോഷിക്കാൻ വേണ്ടി അള്ളാഹിൻ്റെ കൽപ്പന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് വന്നു. ആ അതനുസരിച്ചിട്ട് പ്രായം തികഞ്ഞവരൊക്കെ അത് ആഘോഷിക്കുന്നത് അതും പെരുന്നാൾ മൈതാനത്തോ അല്ലെങ്കിൽ പെരുന്നാ പെരുന്നാൾ പെരുന്നാൾ ദിവസ ദിവസത്തിൽ പള്ളിയിലോ ഒരുമിച്ച് കൂടി അവിടെ അള്ളാഹുവിൻ്റെ തക്ബീർ ധ്വനികൾ മുഴക്കിയും കൊണ്ട് ആഘോഷിക്കുന്നു. അത് പ്രായമുള്ളവരുടെ സ്ഥിതി ആണ് നാം പറയുന്നത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പ്രായം തികയാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഘോഷിക്കാനുള്ളതായ ഒരു മാധ്യമം മാത്രമാണിത്. നാട്ടു നടപ്പിൽ പലരും പല രൂപത്തിൽ അത് കൈയാളുന്നു. അവിടെ ശ്രദ്ധിക്കേണ്ടത് അമിതമാക്കാതിരുന്നാലും വേസ്റ്റാക്കാതിരുന്നാലും മതി, അമിതമാക്കാതിരുന്നാലും വേസ്റ്റാക്കാതിരുന്നാലും മതി. ഇവിടെ നാം കാണാറുണ്ട് പെരുന്നാൾ ദിവസങ്ങളിൽ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ചെറുപ്പ ചെറുപ്പമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ധാരാളം കാശുകൾ ശേഖരിക്കാൻ സാധിക്കുന്നു പെരുന്നാൾ ദിവസങ്ങളിൽ. അതിനെ അവരുടെ മാതാപിതാക്കളിലേക്ക് അവർ നിക്ഷേപിക്കുന്നു. അവരാണ് പിന്നെ അവർക്ക് ആവശ്യമനുസരിച്ചിട്ട് അതിൽ നിന്നിട്ട് ചെലവഴിക്കുക. അപ്പോൾ അത് നാം കൺട്രോൾ ചെയ്താൽ മതി. കൂടുതലായി കാശ് വരുന്ന സന്ദർഭത്തിൽ അത് അമിതമായി പെരുമാ പെരുമാറാതിരിക്കുവാനും അതുപോലെ തന്നെ ഹറാമായ രൂപങ്ങളിൽ പെരുമാറാതിരിക്കുവാനും നാം ശ്രദ്ധിച്ചാലും മതി, അത്രയേ ഉള്ളൂ. എന്നല്ലാതെ അങ്ങനെ അങ്ങനെയുള്ള ഒരു കാശ് കൊടുക്കാൻ പാടില്ല എന്നോ അത് ഇസ്ലാ അനിസ്ലാമികമാണ് എന്നോ പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നതല്ല. അത് പെരുന്നാൾ ആഘോഷിക്കാനുള്ളതായ കുട്ടികൾക്കുള്ള ഒരു മാധ്യമം മാത്രമാണ്. അള്ളാഹു ആലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.